ഹോളിഡേയ്സിലൊക്കെ ഇവിടെ പ്രഭാതം പൊട്ടി വിടുന്നത് 10-11 മണിയൊക്കെ ആകും. കാരണം നമ്മൾ തലേദിവസം ഒത്തിരി താമസിച്ചായിരിക്കും കിടക്കുന്നത്. പിറ്റേ ദിവസം അവധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാത്രി എന്തെങ്കിലും സിനിമ കാണുമോ അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും പോവുകയോ ഒക്കെയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അത് നമ്മൾ അന്നേരപ്പോഴത്തെ ഒരു ഇതനുസരിച്ചിട്ട് സാഹചര്യം നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. മിക്കവാറും എന്തെങ്കിലും സിനിമയൊക്കെ കണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാനാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടുതലിഷ്ടം. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഒരുപാട് ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളോട് ഇവിടെ ഇങ്ങനെ അയ്യോ ഇപ്പോൾ എഴുന്നേൽക്കുന്നില്ലേ, ഇത്ര നേരമാണോ കിടന്നുറങ്ങുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ മൂന്ന് പേരും ഒരുമിച്ചായിരിക്കും താമസിച്ച് കിടക്കുന്നതും എഴുന്നേൽക്കുന്നതുമൊക്കെ. ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൾഫ് രാജ്യങ്ങളിലൊക്കെ താമസിച്ച ലേഡീസൊക്കെ കൂടുതലും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാലവും ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്നാലും പറ്റുന്നിടത്തോളം കാലമൊക്കെ സ്വസ്ഥതയും സമാധാനമാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും നേരത്തെ ഓഫീസാണെങ്കിലും സ്കൂളാണെങ്കിലും എല്ലാം നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ അതിനു മുമ്പായിട്ട് അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ റെഡിയായി പോകാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തയ്യാറാക്കി വെക്കണം. ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രീ ടൈം എങ്ങനെ ചിലവഴിക്കണമെന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും മുട്ടക്കറിയാണ്. ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ ഷോർട്സായിട്ടിട്ടുണ്ട്. സെയിം തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം വഴറ്റി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് വെന്ത ശേഷം പുഴുങ്ങിയ മുട്ടയും പൊട്ടറ്റോയും രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മേളിൽ കുറച്ച് സ്പ്രിങ് ഓണിയനോ അല്ലെങ്കിൽ മല്ലിയിലയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളക് പൊടി നല്ല എരിവും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാം. ചില സമയങ്ങളിൽ നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ അരച്ച മുട്ടക്കറിയാണ് മിക്കവാറും ഉണ്ടാക്കാറുള്ളത്. അത് നമുക്ക് ഓരോ സമയത്ത് തോന്നുന്ന രീതിയിൽ നമ്മളങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവധി ദിവസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിക്കും, ലഞ്ച് കഴിക്കാൻ താമസിക്കും. അപ്പോൾ വീട്ടിലത്തെ പണികളെല്ലാവരും കൂടി അങ്ങ് കവർ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാകും. കാരണം ഞാനിവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഫ്രൈഡേ സാറ്റർഡേ ഹോളിഡേ ആണ്. അപ്പം കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രീകൃഷ്ണനാണെങ്കിൽ ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഇപ്പോൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അതൊക്കെ മേളിൽ കൊണ്ടിടാനും ഒക്കെ അതിനൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ജോലി അത്ര ഒരുപാട് ഹെവി ആണെന്ന് നമുക്ക് തോന്നത്തില്ല. എല്ലാ പണികളും നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണമെന്നുള്ളൊരു വാശി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ജോലിയെല്ലാം ഹെവി ആയിട്ട് തോന്നുന്നത്. എനിക്ക് അത്രയ്ക്ക് വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം സുരേഷേട്ടൻ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. അതിനിടയ്ക്ക് ചിലപ്പം അടിയൊക്കെ ഉണ്ടാകും കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ അതെന്താണ് അങ്ങോട്ടിരിക്കുന്നത് ഇങ്ങോട്ടിരിക്കുന്നത് അങ്ങനെയൊക്കെ. അത് നോർമലി നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ പറയും വേണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്.
ആമി പിന്നെ ഇടയ്ക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ഷേക്കോ ജ്യൂസോ ഒക്കെ ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ അവക്കാഡോ ജ്യൂസാണ്. നോർമലി അവക്കാഡോയും പാലും പഞ്ചസാരയും മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത്തവണ പഴവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഴം കൂടി ചേർത്തപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആമിയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ലഞ്ചിന് വേണ്ടിയിട്ട് അന്ന് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പം വാങ്ങിച്ച മീൻ തലയുണ്ടല്ലോ, ഏട്ടയുടെ തല 3 എണ്ണം വാങ്ങിച്ചിരുന്നല്ലോ, അതാണ് കറി വെക്കുന്നത്. അപ്പോൾ ഞാനത് ആദ്യം ഒന്ന് കട്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചു, പക്ഷേ എന്നെക്കൊണ്ട് നടന്നില്ല, ഭയങ്കര കട്ടിയായിരുന്നു. അവസാനം സുരേഷ് ചേട്ടൻ തന്നെ വന്നിട്ട് അതെല്ലാം കട്ട് ചെയ്ത് തരേണ്ടി വന്നു. കാരണം ആ വലിയ തല മുറിക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഇത് മീൻ കറിയിലേക്ക് വേണ്ട കൊടംപുളി ആദ്യം ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചു. ചട്ടിയിൽ വെളിച്ചെണ്ണ ചേർത്ത് ഉലുവ പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ചേർത്ത് വഴറ്റി. ചെറിയുള്ളി ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഇത്രയും മീൻ തലയുള്ളതുകൊണ്ട് 2-3 ദിവസത്തേക്ക് എന്താണേലും കറിയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയുള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലൈമറ്റ് തണുപ്പാണെങ്കിലും ഞാൻ ചേർത്തിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള പൊടികളൊന്ന് ചൂടാക്കിയിട്ടാണ് ഇട്ടത്. കാരണം ഇത്തവണ നമുക്ക് കിട്ടിയ മുളക് പൊടി കുറച്ചൊരു കുത്തലുള്ള പോലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൂടി വഴറ്റിയെടുത്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ കിട്ടി. അപ്പോൾ ഇത് വന്നിട്ട് കോട്ടയം സ്റ്റൈൽ മീൻ കറിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പുളി, അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ പുളിയിലെ നല്ല എല്ലാ കാര്യങ്ങളും ഇറങ്ങി നല്ലതായിട്ട് വരും. അത് ആ വെള്ളത്തോടു കൂടി ചൂടുവെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം മീൻതല കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇത് ശരിക്കും കുട്ടനാട്ടിലെല്ലാം മുളക് കറി ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. കോട്ടയം സ്റ്റൈൽ കറി തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടനാടും ചങ്ങനാശ്ശേരിയായിട്ടൊരു പാലത്തിന് അടുത്തടുത്ത് ബോർഡറാണ്. നമുക്കപ്പോൾ ആ ഒരു കോട്ടയം സ്റ്റൈലും ആലപ്പുഴ ടൗണിൻ്റെ ആ ഒരു കുക്കിംഗ് രീതി അല്ല കുട്ടനാട്ടിൽ വരുന്നത്. നമ്മൾ ശരിക്കും കോട്ടയം സ്റ്റൈൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്, കാരണം നമ്മളിന്ന് കപ്പയും മീൻ കറിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കപ്പയാകുമ്പോഴത്തേക്കും ചാറൊക്കെ വേണമല്ലോ, അതുകൊണ്ട് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം വറ്റി വരുന്ന സമയത്ത് മുകളിലായിട്ട് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് കറി മീൻതല കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുട്ടനാട്ടുകാരൊക്കെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ മീൻതലക്കറിയും കപ്പയൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട, കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. എൻ്റെ ഫേവറേറ്റ് ഡിഷാണ് കപ്പയും മീൻകറിയും. അപ്പോൾ ഈ കപ്പ നമ്മൾ ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതിലാണ്. ഇതിലെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും മാത്രമാണ് ചേർത്തത്. ചിലയിടങ്ങളിലൊക്കെ ജീരകം ചേർക്കാറുണ്ട്, നമ്മൾ ചേർക്കാറില്ല. ഇങ്ങനെ മാത്രം ചെയ്ത് കഴിയുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീൻ കറിയുടെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ആമി പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി കൂട്ടിയിട്ടാണ് കഴിച്ചത്. അവൾക്ക് ഈ മീൻ തലക്കറിയൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാണ്. അത് സുരേഷിനോട് ചോദിച്ചാലും ആമിയോട് ചോദിച്ചാലും എൻ്റെ ഫേവറേറ്റ് ഡിഷ് ഏതാണെന്ന് ചോദിച്ചാൽ അവരപ്പോൾ പറയും മീൻതലയും കപ്പയാണെന്ന് പറയും. അല്ലെങ്കിൽ മീൻതല അല്ലെങ്കിൽ മീൻ കറിയെങ്കിലും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷാണ്. മിക്കവാറും ഫ്രൈഡേകളിലൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരിത്തിരി കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കും പിറ്റേ ദിവസത്തേക്കൂടെ. അത് സുരേഷേട്ടൻ നേരത്തെ എൻ്റെ അടുത്ത് പറയും, ഉണ്ടാക്കുമ്പോൾ നാളത്തേക്കൂടുള്ള ഉണ്ടാക്കി വെച്ചേക്കാൻ പറയും. സാധാരണ ബിരിയാണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും റൈസോ ഇതുപോലെ കപ്പയൊക്കെ ആണെങ്കിലും 2 ദിവസത്തേക്കുള്ള ഒന്നിച്ചങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ കുറച്ച് സമയത്തെ കുക്കിംഗ് അല്ലേ ആവുന്നുള്ളൂ. പിറ്റേ ദിവസം ഫുള്ള് നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ ഒന്നിച്ചിരുന്ന് സിനിമ കാണുമോ പുറത്തെവിടെയെങ്കിലും പോവുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഫ്രൈഡേ മിക്കവാറും കൂടുതൽ ഇത്തിരി ഫുഡ് ഉണ്ടാക്കി വെക്കാറുണ്ട്. അവധി ദിവസങ്ങളൊക്കെ വരുമ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് അങ്ങനെ കഴിക്കുന്നൊരു ശീലം നമുക്കില്ല കേട്ടോ. നമ്മളൊക്കെ ഏത് രാജ്യത്ത് ചെന്നാലും എപ്പോഴും പണ്ട് കുഞ്ഞിലേ കഴിച്ചിരുന്ന ഫുഡ് ഐറ്റംസൊക്കെയാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഇന്നലെ കണ്ട ചിക്കൻ ബർഗറോ പിസ്സയോ ഷവർമയോ സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് ഇഷ്ടമേ അല്ല കേട്ടോ. നമ്മുടെ നാടൻ ഊണും അതുപോലെ കപ്പ മീൻകറി ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷ്. അപ്പം ബാക്കി കത്തി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much.